അണ്ണാ
എടാ നീ കിടന്ന് കരയാതെ.
കരയില്ല.
രവിയണ്ണൻ ഒരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ ചോദിക്കും എന്ന് പറഞ്ഞാൽ ചോദിച്ചിരിക്കും.
അണ്ണൻ ചോദിക്കണം, അണ്ണൻ ചോദിക്കണം.
ചോദിക്കും. അതാണ് രവിയണ്ണന്റെ ബ്ലഡിലുള്ളത്.
ആ
രവിയണ്ണൻ ചോദിക്കുമെന്ന് പറഞ്ഞാൽ ചോദിച്ചിരിക്കും.
ചോദിക്കണം അണ്ണാ.
ഒരു 200 രൂപ കാശെടുക്കാൻ കാണുമോ?
ആ എന്നോട് ചോദിക്കണ കാര്യമാണോ പറയുന്നത്?
എടാ നിന്റെ തല അടിച്ചു പൊട്ടിച്ചത് രഘു, അത് ചോദിക്കാനാണോ നമ്മൾ വന്നത്?
ആ അതെ ചോദിക്കണം.
അത് രഘുവണ്ണൻ ചോദിച്ചിരിക്കും. ഇന്ന് തന്നെ ചോദിക്കണോ? അടുത്ത വർഷം ഉറിയടി സമയമാകുമ്പോ അടുത്ത വർഷം നമുക്ക് ചോദിച്ചാ പോരെ?
അടുത്ത വർഷം ചോദിക്കാൻ പറ്റത്തില്ല.
ആ,
ഇന്ന് തന്നെ ചോദിച്ച് ഉറിയടി നടത്തി എനിക്ക് അവൻ ഇന്ന് തന്നെ തല്ലണം. അടുത്ത വർഷമാകുമ്പോഴേ എന്നിലെ വീര്യം ചോർന്നു പോകും.
എനിക്കിപ്പോഴും സംശയമുണ്ട് അവൻ നിന്നെ അടിച്ചെന്ന കാര്യത്തിൽ. ഫോൺ വരുന്നു. ഹലോ, എടാ ഓണാഘോഷത്തിന്റെ കണക്കുകളൊക്കെ ഞാൻ അവതരിപ്പിക്കാം. ഓണാഘോഷം കഴിഞ്ഞതല്ല ഉള്ളു, ഞാൻ എങ്ങും പോകുന്നില്ലല്ലോ. അതിനേക്കാൾ വലിയ വിഷയമുണ്ട് ഇവിടെ. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഉറിയടി നടന്നപ്പോഴേ നമ്മുടെ ബിജുവിന്റെ തല രഘു അടിച്ച് പൊട്ടിച്ച് അവൻ അവന്റെ പെങ്ങളെ വിളിച്ചോണ്ട് പോകാൻ അടിച്ചു പൊട്ടിച്ചാണെന്ന് അവൻ പറയുന്നു, മറ്റവൻ പറയുന്നു കാണാതെ അടിച്ചാണെന്ന്. അത് തീർക്കണ്ടേ? അത് നടക്കണ്ടേ? അപ്പൊ നീ വയ്യ. എന്നാ എനിക്കിപ്പോഴും സംശയമുണ്ട് അവൻ നിന്നെ മനഃപൂർവ്വം അടിച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അണ്ണ അവൻ മനപ്പൂർവ്വം അടിച്ചതാണ്.
അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
അണ്ണാ നിങ്ങളല്ലേ അണ്ണ ഈ നാട്ടിലെ ധീരൻ അല്ലേ?
ആണ്. ആ
ഞങ്ങൾ നാട്ടുകാരൊക്കെ ചേർന്ന് നിങ്ങളെ തന്നെ കിങ്ങിണി ക്ലബിന്റെ പ്രസിഡന്റ് ആക്കാൻ കാര്യം എന്നാ
എന്നാ എൻ്റെ ഒരു കഴിവും കാര്യപ്രാപ്തിയും ഒരു ഒരു ചുറിയുർക്കൊക്കെ ഉണ്ടായിരിക്കും.
എന്ന് നിങ്ങൾ വിചാരിക്കണം.
ആ
ഞങ്ങൾക്ക് നാട്ടുകാർക്ക് വേറെ ജോലിയും കൂലിയും ഉണ്ട്, ഇതിന്റെ പുറകെ നടക്കാൻ സമയമില്ല. നിങ്ങളാകുമ്പോൾ ഭാര്യയുടെ ചിലവില ജീവിക്കണം, നിങ്ങൾക്ക് എപ്പോൾ വേണേലും നോക്കാം. അല്ല, നിങ്ങൾ തന്നെ നേതൃത്വത്തിൽ ഈ ക്ലബ്ബ് കൊണ്ടുപോകത്തില്ലേ?
ആ എടാ എനിക്ക് എൻ്റെ
നിങ്ങളൊരു ധീരനല്ലേ? അങ്ങനെ ധീരതയുള്ള നിങ്ങൾ എൻ്റെ കൂടെ ന്യായത്തിൽ നിൽക്കണ്ടേ?
എടാ എൻ്റെ ബലമായ വിശ്വാസം നിന്റെ തല അവൻ മനഃപൂർവ്വം അടിച്ചു പൊട്ടിച്ചാണെന്ന് എനിക്ക്.
ഈ സാധനം എനിക്ക് കേൾക്കണം.
അയ്യോ ഞാനത് ചോദിക്കും.
എൻ്റെ ദൈവം ഇങ്ങനെ പൊക്കി പറഞ്ഞാൽ മാത്രം ഇയാൾ എൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ.
എടാ നീ ആ വിളിക്കാം.
എന്ത് ചെയ്യാനെന്ന് പറ. അണ്ണാ അവനെ വിളിക്ക്, അവനെ വിളിക്ക്. ആ എടാ രഘു ഇറങ്ങി വാടാ.
എടാ രഘു ഇറങ്ങി.
എടാ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ്, ഇറങ്ങി വാടാ. എടാ രവിയണ്ണൻ വന്നത് പെണ്ണടാ.
എന്താണ് ഇത്?
അണ്ണനൊരു പഞ്ച് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തു.
വല്ലവന്റെ തന്തയ്ക്ക് വിളിച്ചുള്ള പഞ്ചെനിക്ക് വേണ്ട.
പിന്നെ പഞ്ചിന് വേണ്ടി ഇവിടെ കിടന്ന ആൾക്കാർ എന്തൊക്കെ കാണിക്കണം. അത്
അങ്ങനെയുള്ള അവനിവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ എപ്പോഴും ഇറങ്ങി വന്നേന്.
എന്നാ ഫോൺ വിളിക്കും.
ആ എന്നാ ഫോൺ വിളിക്കാം. നീ കിടന്ന് ചാടിക്കളയല്ലേ
ഇല്ല,
മോനെ. രഘു എവിടെയാടാ?
ഒരു താരാട്ടും കൂടി പാടി കൊടുക്കാമോ?
ആരാട്ടോ?
ആ ഇയാളിത് അണ്ണ അണ്ണ ധീരനല്ലേ?
രാരി രഘു എവിടെടാ?
അത് പറ.
ഞാൻ ബിവറേജ് നിൽക്കുന്നു.
അവിടെ എന്നാടാ?
ഇവിടെ അടപ്രഥമൻ കൊടുക്കണ്.
അവിടെ അടപ്രഥമൻ കൊടുക്കത്തില്ലല്ലോ.
അതറിയാലോ, ഇവിടെ സാധനം മേടിക്കാൻ വന്നത്.
എടാ രഘുവേ, ഞങ്ങൾ നിന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുക.
ആ
അവിടെ ഒരു വലിയ വിഷയമുണ്ട്.
എന്നാ വീട്ടിന് ബാക്ക് സൈഡിലോട്ട് പോ, അവിടെ വലിയ വിഷയത്തിരി ഏരിയ ഉണ്ട്.
എടാ എടേ രവിയാണ് വിളിക്കുന്നത്.
ആ
കിങ്ങിണി ക്ലബിന്റെ പ്രസിഡന്റ് രവിയാണ് വിളിക്കുന്നത്.
ആ
ഞാൻ അങ്ങോട്ട് വരണോ അതോ നീ ഇങ്ങോട്ട് വരുവോ?
നിങ്ങൾ ചമ്മാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
നീ ഇങ്ങോട്ട് വരണം.
ഓക്കെ.
ആ എന്നാ വാ.
അണ്ണാ, അവൻ എവിടെയാണോ?
അവൻ ബിവറേജിൽ നിൽക്കുന്നു.
അവൻ വരുമ്പോ ചോദിക്കണം.
എടാ, അവൻ കാശ് കൊടുത്തെടുത്ത സാധനം ചോദിച്ചാൽ തരുവോ?
അവന്റെ മദ്യം മേടിച്ച് കൂച്ചണമെന്നാണോ ഞാൻ പറഞ്ഞേ?
പിന്നെ
അവൻ എന്നെ വടികൊണ്ടല്ലേ തല്ലിയത്, അത് ചോദിക്കണമെന്ന്.
എടാ, ആ വടി തന്നെ നിനക്ക് വേണമെന്ന് ഇത്ര നിർബന്ധം എന്താ?
ഇയാളിത് വടിയുടെ കാര്യമാണോ പറഞ്ഞേ? എന്റെ തല തല്ലി ഇങ്ങനെ മുഴപ്പിച്ച് വെച്ചേക്കണ ചോദിക്കണത്.
എടാ, അത് ചോദിക്കാം, അവൻ വന്നു കഴിഞ്ഞാൽ ചോദിക്കാം.
ആ ചോദിക്കണം.
എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ വയ്യ, അവൻ മനഃപൂർവ്വം അടിച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അണ്ണ, അണ്ണൻ ഈ നാട്ടില് ധീരനല്ലേ അണ്ണ?
ദയവ് ചെയ്ത് അവൻ വരുമ്പോ എന്നെ ഇങ്ങനെ കയറ്റി വെക്കരുത്, അവനെ ഞാൻ കൊല്ലും.
അതിനണ്ണ നിങ്ങൾ കൊല്ലുവോ കൊല്ലാത്തോ എന്റെ വിഷയമല്ല, പക്ഷെ നിങ്ങൾ എനിക്ക് നീതി മേടിച്ചു തന്നില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കും.
പോലീസ് സ്റ്റേഷനിൽ പോകരുത്.
ഞാൻ പോവും.
എടാ, ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ സ്റ്റേഷനിൽ SI എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞു?
മൈക്ക് സാങ്ഷൻ തരത്തില്ല, അടിയുണ്ടാവുന്നു, വെട്ടുണ്ടാവുന്നു, കൊലപാതകം ഉണ്ടാവുന്നു, അതുകൊണ്ട് തരത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ കാല് പിടിച്ച് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലേ തന്നത്?
ആ ആണോ?
അപ്പൊ ഇനി പ്രശ്നം ഉണ്ടായി അടിയുണ്ടെന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ അയാൾ എന്റെ ചിരിക്കിട്ട് കൊത്തത്തില്ലേ?
എനിക്ക് നിയമസുരക്ഷിത കിട്ടത്തില്ല അണ്ണ.
എന്താ
നിയമസുരക്ഷിത കിട്ടത്തില്ല അണ്ണ.
നിയമസുരക്ഷിതത്വം തെറ്റിച്ച് പറയുന്നതിന് കിട്ടത്തേ ഇല്ല.
കിട്ടത്തില്ല അണ്ണ. ഇല്ലേ?
ആ
എന്ത് ചെയ്യാനാന്ന് പറ. അല്ല, ചോദിക്കണം ഓർത്തല്ല, എന്നാലും ചോദിക്കാം. ഇന്നലെ തിരുവോണായിട്ട് അണ്ണന്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നല്ലോ.
അതൊന്നും പറയണ്ടടാവേ, എല്ലാ കാര്യവും അവൾക്ക് വലിയ ഇഷ്ടപ്പെടുന്ന കാര്യമല്ലല്ലോ.
എന്നാ പറ്റി? ആ പെണ്ണുങ്ങൾ അങ്ങനെയല്ലല്ലോ.
അതുകൊണ്ടല്ലേ ഓണത്തിന് ഞാൻ ഇച്ചിരി പൂ തലയെ വെച്ച്, അതാ ഇത്ര വലിയ വിഷയം.
ആ ഓ, ചേച്ചി ഒട്ടും റൊമാൻറ്റിക് അല്ലല്ലേ?
അയലത്ത് വീട്ടിലെ സൗമ്യയുടെ തലയെ പൂ കൊണ്ട് വെച്ചിട്ടുണ്ട്. ചേച്ചി എന്തിനാ റൊമാൻറ്റിക് ആവുന്നേ?
സൗമ്യയുടെ തലയല്ല പൂ വെച്ചേ, ചേച്ചിയുടെ അല്ല.
ആ ആ
ഇതെന്തിനാ ഈ സൗമ്യയുടെ തലയിൽ പൂ വെച്ചേ?
ഞാൻ നോക്കിയപ്പം തിരുവാതിര കളിക്കാൻ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്, എല്ലാവരുടെയും തലയെ പൂവ്, സൗമ്യയുടെ തലയെ മാത്രം പൂവില്ലടാ. എനിക്ക് ഭയങ്കര വിഷമമായി പോയത്.
അത് വല്ലാത്ത വിഷമാ. നിങ്ങളുടെ ചെറുക്കൻ ഓണപ്പരിപാടിക്ക് വന്ന ഒരു പൊത്ത നിക്കറിട്ടോണ്ടാ കണ്ടായിരുന്നു.
ഞാൻ ശ്രദ്ധിച്ചില്ല.
എങ്ങനെ ശ്രദ്ധിക്കും? സൗമ്യയിലല്ലേ ശ്രദ്ധ കിടക്കുന്നത്.
ആവശ്യമില്ലാതെ സംസാരിക്കരുത്. ഇന്നലെ ഇതിന്റെ സൗമ്യയുടെ കാര്യം പറഞ്ഞു എന്തെല്ലാം വിഷയം ഉണ്ടായി. അവളാണെങ്കിൽ എന്നെ വീട്ടിൽ കയറ്റുന്നില്ല.
അണ്ണനൊരു മാപ്പ് പറയാൻ പാടില്ലായിരുന്നോ?
മാപ്പ് പറയാൻ അവള് മിണ്ടണ്ടായോ?
അണ്ണ അന്നേരം മാപ്പ് നമ്മളിങ്ങനെ എഴുതി കൊടുക്കണം അണ്ണ.
എടാ, മാപ്പ് എഴുതി കൊടുത്തതാണ് വിഷയമായത്.
അതെന്നാ
ഞാനും സൗമ്യയും കൂടെ മൂന്നാർ പോയേ ഹോട്ടൽ ബില്ലുണ്ടല്ലോ, അതിന്റെ പുറത്താ മാപ്പ് എഴുതി കൊടുത്തത്.
അപ്പൊ ചോദിച്ചു മേടിക്കണ അണ്ണ. അണ്ണൻ ഇങ്ങനെ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നതുകൊണ്ടാണ് കിങ്ങിണി ചെറുതായിക്കൊണ്ടിരിക്കുന്നത്.
ആര് പറഞ്ഞു?
അതെ.
ഞാൻ വന്നതിന് ശേഷമല്ലേ കിങ്ങിണി ഇത്രയും വലുതായത്?
ആ
ആണ്, ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഒറ്റ വർഷം കൊണ്ട് കിങ്ങിണിയുടെ വളർച്ച എവിടെ പോയിക്ക?
എവിടെ പോയി നിൽക്കുക?
അടുത്ത 2 മാസം കഴിയുമ്പോഴത്തേക്കേ ആ വാർഷികം വരിക.
അങ്ങനെ വാർഷികം വരുവാണെങ്കിൽ നമുക്ക് സുരേഷിന്റെയും പിള്ളേരുടെയും തുത്തുരു തുത്തുരു തുത്തുമ്പി വെക്കണം.
എവിടെങ്കിലും ഒരു ലൈറ്റ് കൊണ്ടുവന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സുരേഷും കുട്ടികളും വന്ന് തുത്തരു തുത്തരു തു. അത് വേണ്ട, പ്രൊഫഷണൽ പ്രോഗ്രാം വെക്കണം.
ഓ,
നമുക്ക് ബിജുക്കുട്ടന് ഒരു പ്രോഗ്രാം കൊടുക്കാം.
പിന്നെ രണ്ട് പൊറോട്ടയ്ക്കും ചേർന്ന് ബിജുക്കുട്ടൻ വരുകയും ചെയ്യും.
വിനീത് ശ്രീനിവാസനെ ഒന്ന് പിടിച്ചാലോ?
അണ്ണാ 10 ലക്ഷം രൂപയാകും അണ്ണാ.
ഇത്രയും കാശൊക്കെയാവോ?
ആ ആ
എനിക്ക് തോന്നുന്നതേ, നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന നല്ല കലാകാരന്മാരുണ്ടല്ലോ.
ആ
നീ ആ പറഞ്ഞ മറ്റേ സുരേഷിന്റെ കൊച്ചുങ്ങള്, അവർക്കൊരു പ്രോഗ്രാം കൊടുത്താലോ?
ആ
കിങ്ങിണിയോടൊപ്പം അവരും വളരട്ടെ.
പ്രൊഫഷണൽ ടീമിന് കാശ് കൂടുമ്പോഴേക്കും നാട്ടിലെ പിള്ളേർ വളരട്ടെ. കൊള്ളാം. അണ്ണ വിടണ, വിടണ, എനിക്ക് ഇവിടെ ഇടിക്കണം, എനിക്ക് ഇവിടെ ഇടിക്കണം, വിടണ, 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 വിടണ.
എടാ അടങ്ങിയടാ, ഞാൻ പറ.
ഇവിടെ അണ്ണാ, ഇവിടെ അണ്ണാ.
നിനക്ക് വയ്യടാ.
എന്താ
നിന്നെ ആര് പിടിച്ചിരിക്കുന്നു? ആരും പിടിച്ചിട്ടില്ല.
രവിയണ്ണ
നിന്നോട് ആര് പറഞ്ഞു തള്ളിക്കയറി പോവാന്? ഇങ്ങോട്ട് വാടാ.
വാടാ, അടിയടാ, വാടാ, വാടാ, അടിക്കടാ.
പോടാ.
അയ്യേ,
എടാ, നിന്നെ ഞാനാണോ വിളിച്ചത്?
അപ്പൊ നിങ്ങൾ അടിക്കട്ടെ.
ആ രവിയണ്ണ ധൈര്യം ഉണ്ടെങ്കി അടിയടാ. നീ ഇടിയടാ രവിയണ്ണനെ.
എവിടെ തള്ളിക്കയറി പോന്ന്? ഒന്നാമത് ബൈപ്പാസും കഴിഞ്ഞിട്ടിരിക്കുക.
അണ്ണ, അണ്ണൻ ധീരനല്ലേ അണ്ണ?
എടാ, നീ എന്തിനാടാ യവനെ അടിച്ചേ?
എന്റെ ദൈവത്തിനാണ്, എന്റെ മക്കളാണ് സത്യം, ഞാൻ അവനെ തല അടിച്ചിട്ടില്ല.
ഇല്ലടാ, ഞാൻ തന്നെ സർവേ കല്ലിച്ചെന്ന് ഇങ്ങനെ തല്ലി.
നീ എന്റെ വീട്ടിൽ വന്ന് എന്താ പറഞ്ഞത്?
ആ അവൻ തല്ലിയതാണ്.
യവൻ തല്ലിയെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് നീ ഇപ്പൊ പറഞ്ഞ സർവേ കല്ല ഇങ്ങനെ ഇടിച്ചിടിച്ച് കളഞ്ഞെന്നാണ്.
എടോ, താൻ മണ്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ?
എടാ, എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, ഞാൻ നാച്ചുറലാ.
അതുകൊണ്ടാണ് തന്നോട് ഞാൻ പറഞ്ഞത് അവൻ എന്നെ തല്ലിയതാണ്.
അങ്ങനെ ലെജിബിൾ ആവണം.
ആ
നീ എന്തിനാണ് അവനെ തല്ലിയത്?
അണ്ണാ, ഈ ഉറിയടി നടക്കണ സമയത്ത് വെള്ളം അടിക്കുമല്ലോ, വെള്ളം അടിക്കുമല്ലോ.
വെള്ളം അടിക്കും. ആ
ഈ വെള്ളം വന്ന് കണ്ണിലടിച്ചപ്പോ ചിലപ്പോ അറിയാതെ കൊണ്ടതായിരിക്കും, സ്വാഭാവികം.
എടാ, ഇതിപ്പോ അവന്റെ കുറ്റം മാത്രമല്ല, വെള്ളം അടിച്ചതിന്റെ കുഴപ്പമാണ്.
പിന്നെ
ആരാ നമ്മുടെ ആ സമയത്ത് വെള്ളം ഇത്ര അടിച്ചത്?
ബിനു ബിനു ഓ
വിനുവാണോ ഉള്ളത്?
വെള്ളം. അപ്പൊ അവന്റെ വീട്ടിൽ പോയി ചോദിക്കണം, അവനാ വെള്ളം അടിച്ചെന്ന് പറയുന്നത്.
ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വിനുവിന്റെ വീട്ടിൽ ചെന്ന് ചോദിക്കണം.
ആ ആ പിന്നെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ എന്താണ്?
ചോദിക്കാം. ഗെയിം എന്ന് വെച്ചാ ഗെയിം.
അതെ, എനിക്കും അറിയാവൂ.
അതെ,
ഒരു ഗെയിമില് ചിലപ്പോ അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും.
ഉണ്ടാവോ? ആ,
എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരാതി കൊണ്ട് വരാവോ?
ഗെയിമിൽ അവിടെ സംഭവിക്കുവോ?
പിന്നെ ഒളിമ്പിക്സിൽ എന്താണ് സംഭവിച്ചത്? ഒളിമ്പിക്സിൽ എന്താണ് സംഭവിച്ചത്?
ഞാനന്ന് ഇവിടെ ഇല്ല, ഞാനന്ന് ഗൾഫിലായിരുന്നു.
ഉണ്ടായിരുന്നു ഞങ്ങൾ മറിച്ചേനെ. ഒളിമ്പിക്സ് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ഗെയിമാണ്.
രവിയണ്ണ, ഒന്നുമല്ല രവിയണ്ണ, ഇവന്റെ പെങ്ങളെ ഞാൻ കല്യാണം കഴിച്ചതിന്റെ വൈരാഗ്യമാണ് ഇവൻ ഈ തലയെ കാണിച്ചു വെച്ചേക്കണത്.
കല്യാണം കഴിച്ചെന്ന് പറയണ്ട, നീ വെളുത്തിറക്കിക്കൊണ്ട് പോയി അത് പറ.
ആ അതിന്റെ വൈരാഗ്യമാണ് ഇവൻ തലയെ കാണിച്ചു വെച്ചേക്കണത്.
അണ്ണാ, അണ്ണനെ അറിയാമോ?
ഇല്ല.
നിഴല് പോലെ എന്റെ കൂടെ നടന്നവൻ, നിഴല് പോലെ എന്റെ കൂടെ നടന്നവനാണ്.
യവനാ?
ഓ,
അപ്പൊ നിന്റെ തേടിൽ അവിടെ പോയിരുന്നു അന്നേരം?
കൊട്ടാരക്കര ഒരു കല്യാണത്തിന് പോയി.
എപ്പോ?
എന്നെ പൊന്നാണ്. ഈ മധ്യസ്ഥതയ്ക്ക് വിളിച്ചോണ്ടുവന്നത് കൊള്ളാം, ഈ മധ്യവയസ്കനെ വിളിച്ചോണ്ടെന്ന് എന്തിനാണ്
രണ്ട് ബൈക്കിന് ഇങ്ങനെയൊക്കെ നാട്ടിൽ കിട്ടത്തുള്ളൂ.
അണ്ണാ?
എന്തോടാ അവിടെ കിടന്ന് പറയുന്നത്?
ആ ഞാൻ പറയാം. അതായത് അണ്ണാ, ഇവൻ എന്റെ പെങ്ങളെ അടിച്ചോണ്ട് പോയതിന് അന്ന് മുതൽ മുട്ടയിട്ടോണ്ടിരുന്ന കോഴി ഇപ്പൊ മുട്ടയിടുന്നില്ല.
ആന്ധ്രാ, നിന്റെ വീട്ടിലെ കോഴിയുടെ ചന്തിയിലാണോ ഞാൻ കാലുകുത്തിയത്?
കണ്ടോ കണ്ടോ കണ്ടോ?
ഞാൻ കണ്ടില്ല ഇതൊക്കെ. അല്ലെങ്കിൽ കാണാൻ കൊള്ളാൻ സീൻ വല്ലതും ആണോ?
എന്തോ ഇയാൾ പോടോ.
കാല് കൊണ്ടൊന്ന് ചന്തി വെക്കുന്നതൊക്കെ.
അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ സത്യം പറയല, എന്റെ പെങ്ങളെ ഞാൻ അങ്ങനെ വളർത്തിയതാണ്. 3 നേരം എന്റെ വീട്ടിൽ നിന്ന് ഉപ്പും ചോറും തിന്നവനാണ് അവൻ. ഞാൻ ചോദിക്കട്ടെ, ഇവന്റെ എന്ത് കണ്ടിട്ട് അവളെ ഇറങ്ങിപ്പോയത്? ഇവന്റെ എന്ത്, നിന്റെ എന്ത് കണ്ടിട്ടാണ് അവളെ ഇറങ്ങി വന്നത്? നിന്റെ എന്ത് കണ്ടിട്ടാണ് അവളെ ഇറങ്ങി വന്നത്? നീ മിണ്ടൂല, നിനക്ക് മറുപടിയില്ല, നീ സംസാരിക്കത്തില്ല. എടാ, ഇവന്റെ എന്ത് കണ്ടിട്ടാണ് അവളെ ഇറങ്ങിപ്പോയത്? 3 നേരം എന്റെ വീട്ടിൽ നിന്ന് ഉപ്പും ചോറും തിന്നവനാണ് അവൻ.
ഡാ, നീ ചോദിച്ചില്ല എന്ത് കണ്ടിട്ടാന്ന്? നിന്റെ വീട്ടിൽ ഉപ്പും ചോറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണമാണ് അവൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നത്. ഇപ്പൊ അവൾ ഏത് നേരം നല്ല കറി കൂട്ടി ചോറ് തിന്നണ്ടാ, അത് കാരണം അവൾ എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നത്.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
മറുപടി ഇല്ലാതിരുന്നവന് മറുപടി ഉണ്ടാക്കി കൊടുത്തേക്കണ് ഞാൻ. നീ നോക്കിയോ, നീ അനുഭവിക്കും. അണ്ണാ, വേറൊരു കാര്യം, എന്റെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു അവളെ.
ആരെ? കാരണം നിന്നിൽ പ്രതീക്ഷയില്ലല്ലോ, പിന്നെ അവളിൽ ഇരിക്കട്ടെന്ന് കരുതി കാണും.
ഇവന്റെ അച്ഛനെ പോലെയല്ല എന്റെ അച്ഛൻ.
ആ.
ഇവന്റെ പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ ചെന്നപ്പോഴേക്കും പൊന്നു പോലെ എന്റെ അച്ഛൻ നോക്കണത്. കാര്യം എന്റെ അച്ഛന് ആസ്തിയുണ്ട്.
ആർത്തിയാ?
ആ.
ആർത്തി എന്ന് പറയടാ. അന്നാ ഇവന്റെ അച്ഛന് ഭയങ്കര ആർത്തിയാണ്.
ആർത്തിയോ?
ഓ പിന്നെ കൊച്ചു പിള്ളേർ എന്തെങ്കിലും തിന്നോണ്ടിരുന്നാ പോയി തട്ടിപ്പറിച്ച് വാങ്ങിച്ച് തിന്നു അവന്റെ അച്ഛൻ.
ചേ.
പിന്നെ അപ്പുറത്തെ സുരേഷിന്റെ മോൻ, ഇളയ മോൻ അത്യാവശ്യം മൗത്തോർഗം വായിക്കും.
ആ വായിക്കും വായിക്കും.
സുരേഷും വായിക്കും.
അതെനിക്കറിയില്ല.
ആ അങ്ങനെ വായിച്ചോണ്ടിരുന്ന സമയത്ത് ഇവന്റെ അച്ഛൻ അവിടെ ചെന്ന് എനിക്കൂടെ താടാ മക്കളെ നീ തിന്നണം മഞ്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ മൗത്തോർഗം വാങ്ങിച്ചത് മുഴുങ്ങി.
ആ ഛേ,
പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോ കക്കൂസിനകത്തുനിന്ന് ഫ്യൂഷൻ കേൾക്കുന്നു. അതാണ് ഇവന്റെ
നീ എന്തിനാടാ കക്കൂസിന്റെ പുറകെ പോയി നിൽക്കാൻ നോക്കി?
അണ്ണാ, എനിക്ക് ഇവന്റെ ഒന്നും പത്തും കേട്ടിരിക്കാൻ തേനയില്ല. എനിക്ക് ഇവൻ ഇന്നടിക്കണം.
ഇന്നടിക്കണം, ഇന്ന് തന്നെ അടിച്ചേ പറ്റൂ.
ആ, ഇന്നടിക്കണം.
അടുത്ത വർഷം അടിച്ചിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല, ഇന്നടിക്കണം.
എടാ, ഇന്ന് അടിക്കണമെന്നാണ് അവൻ പറയുന്നത്.
ആ ഒരരയുണ്ട്.
വല്ല മാർഗമുണ്ടോ? മതി. ഷെയറുണ്ടോ? അങ്ങനെ വേണോ?
പിന്നെ ഷെയറില്ല ചുമ്മാ കുടിക്കാൻ വരികയാണ്. വെറും ചുണ്ടായിട്ടൊന്നും ഞാൻ സാധനം തരത്തില്ല.
ആരെയാ ഷെയറുണ്ടോ?
50 രൂപയുണ്ട്.
50 രൂപയ്ക്ക് നിന്റെ അച്ഛൻ കൊണ്ട് വെച്ചിങ്ങോട്ട്.
പിന്നെ എത്ര വേണോ ആരൊക്കെ?
110 രൂപ ഷെയർ.
അവൻ 110 രൂപ തരും.
നിങ്ങളോ?
അവനൊരു 120 രൂപ ഇട്ട് കൊടുക്കും.
ആ അയപ്പോ
100 ഞാനിടാം. ഇപ്പൊ ഇടാ, നീ ഇടറ സാധനമാണ്.
ഓടി ആ കടയിലൂടെ പോയിട്ട് ഒറ്റ ഓട്ടത്തിന് പോയി ഒരു കുപ്പി വെള്ളം ഒരു ലേസും വാങ്ങിച്ചോണ്ടാ പോയിട്ട്.
ഇവന്റെ നമ്മളിവിടെ കയറി വന്നത് ആണോ? ഇവനുമായിട്ട് ആടി ഉണ്ടാക്കാൻ വേണ്ടിട്ടല്ലേ അവന്റെ മദ്യം മേടിച്ചടിക്കുന്ന?
ശരിയാണല്ലോ. പിടി പിടിയാ, പിടി പിടി. വെറുതെ കയ്യും.
നക്കിത്തിന്നണ എനിക്കിവിടെ
എടേ, എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് ഇപ്പൊ അടിക്കണോ? അടുത്ത വർഷം അടിക്കാവിടാ. ഇപ്പൊ ഇതടിച്ചാലോ?
ശരിയാ, അടുത്ത വർഷം അടിക്കാം.
അത് മതിയോ?
അത് മതി.
ഇതല്ലേടാ ഞാൻ വന്ന അന്നേരം പോലെ നിന്ന് പറയുന്ന അടുത്ത വർഷം അടിക്കാം, അടുത്ത വർഷം അടിക്കാന്ന് പറഞ്ഞായിരുന്നോ?
ഞാൻ അടുത്ത വർഷം അടിക്കാന്ന് സമ്മതിച്ച ഈ കണ്ടന്റ് ഇത്ര നേരം വലിച്ചോണ്ട് പോകാൻ പറ്റുമോടോ?
അത് ശരിയാ.
ആ സംഭവം നിങ്ങൾ അടുത്ത വർഷം ഉറിയടി വെക്കും.
ആ ആ ആ
ഉറിയടി വെക്കുമ്പോ ഇതേപോലെ ഇവന് പ്രതികാരം ചെയ്യാം. ആ സമയത്ത് ഞാൻ ഉറിയടിക്ക് പേര് കൊടുത്തില്ലെങ്കിലാ?
കണ്ട, എനിക്ക് ഇവനെ ഇപ്പൊ അടിക്കാം.
എങ്ങനെങ്കിലും ഒരു കരക്കെത്തിക്കാൻ നോക്കുമ്പോ അവൻ പിന്നെ മരിച്ചെടുത്തോണ്ട് വരുവാ. അടുത്ത വർഷം ഓണത്തിന് ഉറിയടിയില്ല, ഒരു പുല്ലുമില്ല. എടാ സാധനം.
കണ്ണ ചുമ്മാ പറയണത്. അടുത്ത വർഷം ഓണസമയമാകുമ്പോ അണ്ണൻ തന്നെ കോരിത്തരിച്ചിട്ട് ഓണാഘോഷം നടത്താൻ വേണ്ടി കയറി വരും, നമുക്കറിയാലോ.
അത് പിന്നെ അങ്ങനല്ലേടാ, ഓണമായാൽ നമ്മൾ അറിയാതെ ഒരു സ്പിരിറ്റ് അങ്ങ് കേറത്തില്ല.
അത് തന്നെ പൊട്ടിക്കും.
ഇവൻ തന്നെ happy Onam.
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.